C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സിവിൽ സർവീസ് പരീക്ഷയുടെ അവസാന അവസരത്തിൽ നാൽപ്പത്തിയഞ്ചാം റാങ്കിന്റെ നേട്ടത്തിൽ തിരുവല്ല സ്വദേശി മാളവിക ജി നായർ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് I R S ബാച്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് സ്വപ്ന സാക്ഷാത്കാരമായി സിവിൽ സർവീസ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്കായി മലപ്പുറം മദീൻ അക്കാദമി സംഘടിപ്പിച്ച ഇരുപത്തിയാറാമത് സംസ്ഥാനതല ഹജ്ജ് ക്യാമ്പിന് പ്രൗഢമായ സമാപനം. രാവിലെ എട്ട് മുതൽ അഞ്ചു വരെ നീണ്ടുനിന്ന ഏകദിന ഹജ്ജ് പഠന ക്യാമ്പിന് സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മയക്കുമരുന്ന് നൽകി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ. വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചതായും പരാതിയുണ്ട്. ഇവരുടെ ഭർത്താവ് ഒളിവിലാണ്. ആനക്കരയിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയയാൾ അറസ്റ്റിൽ. ചേകനൂർ സ്വദേശി മുതുമുറ്റത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരൻ ഹസനെയാണ് തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തത്. സിവിൽ സർവീസ് പരീക്ഷയുടെ അവസാന അവസരത്തിൽ നാൽപ്പത്തിയഞ്ചാം റാങ്കിന്റെ നേട്ടത്തിൽ തിരുവല്ല സ്വദേശി മാളവിക ജി നായർ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് I R S ബാച്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് സ്വപ്ന സാക്ഷാത്കാരമായി സിവിൽ സർവീസ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. I P S trainee ഉദ്യോഗസ്ഥനായ ഡോക്ടർ നന്ദഗോപനാണ് മാളവികയുടെ ഭർത്താവ്. നിലവിൽ നന്ദകുമാർ പരിശീലനത്തിന്റെ ഭാഗമായി മലപ്പുറം മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ ആയി പരിശീലനം തുടരുകയാണ്. അതിനിടെയാണ് മാളവികയുടെ റാങ്കിന്റെ സന്തോഷവാർത്ത തേടിയെത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു പി എസ് സി പരീക്ഷ എഴുതിയ മാളവിക രണ്ടായിരത്തി ഇരുപതിലെ ബാച്ചിലെ ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥയാണ്. നിലവിൽ കൊച്ചിയിൽ റവന്യൂ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും പരീക്ഷ എഴുതുകയും നൂറ്റി എഴുപത്തിരണ്ടാം റാങ്ക് കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സർവീസിൽ മാറ്റം ഉണ്ടായില്ല. അവസാനത്തെ അവസരം കൂടി എഴുതാം എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് പരീക്ഷ എഴുതിയതെന്നും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ലാതെ ഇത്രയും മികച്ച റാങ്ക് പ്രതീക്ഷിച്ചില്ലെന്നും മാളവിക പറഞ്ഞു. കൈക്കുഞ്ഞുമായി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ വലിയ പിന്തുണയാണ് നൽകിയതെന്ന് മാളവിക പറയുന്നു. മകന് നാലു മാസം പ്രായമുള്ളപ്പോഴാണ് ഡൽഹിയിൽ ഇന്റർവ്യൂ നടന്നത്. കൊടും തണുപ്പിൽ മകനുമൊത്ത് ഡൽഹിയിൽ പോയത് വളരെ റിസ്ക് എടുത്തായിരുന്നെന്നും അതിന് ഫലം ഉണ്ടായതിൽ സന്തോഷമെന്നും മാളവിക പറയുന്നു. മെയിൻ പരീക്ഷാ ഫലം വന്ന ശേഷം ഇന്റർവ്യൂവിന് തയ്യാറെടുക്കാൻ അധികം സമയം ലഭിച്ചിരുന്നില്ല.
ആ സമയത്ത് I A S ട്രെയിനിയായ ഭർത്താവ് നന്ദഗോപൻ ഫോണിലൂടെ മോക്ക് ഇന്റർവ്യൂ നടത്തിയാണ് പരിശീലിപ്പിച്ചതെന്നും മാളവിക പറഞ്ഞു. നേരത്തെ പരീക്ഷ എഴുതിയുള്ള പരിചയം റാങ്ക് നേട്ടത്തിൽ തുണയായെന്നും മാളവിക പറഞ്ഞു. C C N Malappuram. മനുഷ്യാവകാശ ഫൗണ്ടേഷൻസ് ഒറ്റപ്പാലം താലൂക്ക് കമ്മിറ്റി മൂന്നാം വാർഷികാഘോഷവും സെമിനാറും സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരിയിൽ നടന്ന പരിപാടി foundation chairman advocate doctor P C Achankunju ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ എക്കോസോക്ക് എന്ന് പറയുന്ന ഇക്കണോമിക് സോഷ്യൽ കൗൺസിൽ എന്നാണ് പറയുന്നത്. ഈ ഇക്കണോമിക് സോഷ്യൽ കൗൺസിലിലെ അന്നത്തെ റൂസ്വെൽറ്റ് റൂസ്വെൽറ്റ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയെ എക്കോസോക്കിന്റെ ചെയർപേഴ്സണായിട്ട് വെച്ചുകൊണ്ട് ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിന് രൂപം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ മഹനീയ വ്യക്തിത്വത്തിന്റെ ഉടമയായ റൂസ്വെൽറ്റിന്റെ വൈഫായ എലന റൂസ്വെൽറ്റിന്റെ നേതൃത്വത്തിൽ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ എഴുതിയുണ്ടാക്കുകയും നിയമങ്ങൾ എഴുതിയുണ്ടാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താം തീയതി Human Rights Declaration, National Human, അതായത് Universal Declaration of Human Rights, U D H R എന്ന് പറയുന്ന അനൗൺസ്മെന്റ് ഉണ്ടായി.
ചെർപ്പുളശ്ശേരിയിലെ മിഥില റീജൻസി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മനുഷ്യാവകാശ സെമിനാർ സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി ബാലഗോപാലൻ അധ്യക്ഷനായി. എച്ച് ആർ എഫിന്റെ ഫൗണ്ടറും ചെയർമാനുമായ അഡ്വക്കേറ്റ് ഡോക്ടർ പി സി അച്ചൻകുഞ്ഞ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. H R F Ottapalam committee organising secretary M Muraleedharan ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഒറ്റപ്പാലം താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി വി മോഹനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഐഡന്റിറ്റി കാർഡ് വിതരണം ചെയ്ത് സംസാരിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. എച്ച് ആർ എഫ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എം ഷിബു, ജില്ലാ സെക്രട്ടറി കെ വി ദേവൻ, ജില്ലാ കോർഡിനേറ്റർ എം പ്രമോദ് തുടങ്ങിയവരും പങ്കെടുത്തു. സമൂഹവും മനുഷ്യാവകാശവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് മേതിൽ ശശികുമാർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. H R F Ottapalam committee treasurer K ചന്ദ്രൻ ചടങ്ങിന് നന്ദിയും അറിയിച്ചു. C C N Cherpulassery.
ലഹരിക്കെതിരെ പേഡണിയാം എന്ന തലക്കെട്ടിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഷൊർണൂർ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഫ്രറ്റേണൽ ക്രിക്കറ്റിൽ കെ സി സി വെള്ളിനേഴി ജേതാക്കളായി. ബ്ലാക്ക് ആൻഡ്സ് വല്ലപ്പുഴ കല്ലുംകൂട്ടം റണ്ണേഴ്സ് ക്ലബ്ബും പ്രൈസ് മണിയും കരസ്ഥമാക്കി. കെ സി സി വെള്ളിനേഴിയുടെ C P Ratheesh M V P ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. രക്തനേത്ര പരിശോധനാ ക്യാമ്പും ടൂർണമെന്റിന്റെ ഭാഗമായി നടന്നു. വിവിധ സ്ഥാപനങ്ങൾ ഓഫർ ചെയ്ത സമ്മാനങ്ങളുടെ നറുക്കെടുപ്പും നടന്നു. C C N Cherpulassery. Chethallur Sreekrishna ക്ഷേത്രത്തിൽ ആറാട്ടുത്സവം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. പഞ്ചവാദ്യത്തോടെ പള്ളിവേട്ട ചടങ്ങും നടത്തി.
പുലർച്ചെ അഞ്ചിന് കണി, പള്ളിയുണർത്തൽ, മഞ്ഞൾ അഭിഷേകം, കലശാഭിഷേകം, ഗണപതി ഹോമം തുടങ്ങിയ പൂജകളുണ്ടായി. ആറാട്ടെഴുന്നള്ളിപ്പും യാത്രാബലിയുമുണ്ടായി. തുടർന്ന് ഏഴ് മുപ്പതിന് ആറാട്ടെഴുന്നള്ളിപ്പും എട്ടിന് ആറാട്ടും നടന്നു. ഒൻപതിന് മേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് തിരിച്ചെഴുന്നള്ളത്തും തുടർന്ന് ഉത്സവം കൊടിയിറങ്ങി. ഇരുപത്തിയഞ്ച് കലശാഭിഷേകത്തോടെയുള്ള പൂജയും ശ്രീഭൂത ബലിയുമുണ്ടായി. തന്ത്രി മൂർത്തിയേടത്ത് മനയ്ക്കൽ കൃഷ്ണൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. മേൽശാന്തി സിദ്ധാർത്ഥ ദീക്ഷിത് സഹകാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്കു നടന്ന പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. തിങ്കളാഴ്ച പയ്യനടം മണികണ്ഠന്റെ നേതൃത്വത്തിൽ ഓട്ടൻതുള്ളലുണ്ടായി. വൈകിട്ട് പള്ളിവേട്ടയും പല്ലശന മുരളിമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും നടന്നു. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ തായമ്പക, തിരുവാതിരക്കളി, വിളക്കെഴുന്നള്ളി ഉത്സവബലി, ഓട്ടൻതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനസുധ എന്നിവയും ഉണ്ടായി.
മാ ഗുരു സാഹസം മാ ഗുരു സാഹസം ഗുരു സാഹസം മാ ഗുരു സാഹസം മാധവൻ ഞാനില്ലയോ മാധവൻ ഞാനില്ലയോ മാധവൻ ഞാനില്ലയോ നിനക്കാകുലമില്ലൊരു കാര്യത്തിനു ആകുലമില്ലൊരു കാര്യത്തിനു
C C N Chethallur. Sreekrishnapuram panchayat ഏഴ് എട്ട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തോട്ടര B B A L P സ്കൂളിൽ വെച്ച് കുടുംബസംഗമം നടത്തി. K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം കണ്ണൻകുട്ടി പറഞ്ഞു, ആരാണ് ഗാന്ധി? നേരാണ് ഗാന്ധി, നേരിന് നാമിട്ട പേരാണ് ഗാന്ധി. ഓർക്കാൻ ഇതിനേക്കാൾ വലിയ വാചകം വേണോ? അപ്പൊ ഈ നേരിന്റെ വക്താക്കളായി, ഈ നേര് പറയുന്നവരായി, ഗാന്ധി ശിഷ്യന്മാരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ മാറണം. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കുടുംബ സംഗമം നടത്തുന്നത്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബാലേട്ടൻ പറഞ്ഞതുപോലെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ വെറും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, മറിച്ച് അത് നാടിന്റെ പുരോഗതിയുടെ ചലനാത്മക ശക്തിയാണെന്നാണ് ബാലേട്ടൻ പറഞ്ഞത്. ആ ബാലേട്ടൻ പറഞ്ഞ ആ വാചകങ്ങളും രാഷ്ട്രപിതാവിനെ കുറിച്ച് നമ്മുടെ കണ്ണൻകുട്ടി പറഞ്ഞ നേരിന്റെ ശബ്ദവും ചേർത്ത് വെച്ചുകൊണ്ട് ഈ ശ്രീകൃഷ്ണപുരം നമുക്ക് വേറെ എവിടെയും പോയി നന്നാക്കാൻ പറ്റുള്ളൂ. ഈ മണ്ണമ്പറ്റിൽ, ശ്രീകൃഷ്ണപുരം ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ നേരിന്റെ വക്താക്കളായി നമ്മൾ മാറുകയും നുണ പറയുന്ന പറയുന്നവന്മാരെ, കൂടുതൽ നുണ പറയുന്നവരാണ് ബി ജെ പിക്കാർ.
Ward president K G Anil അധ്യക്ഷനായി. Block Congress president Suresh, K S S P A ജില്ലാ president K Balakrishnan, D C C member K Ramakrishnan, V N Krishnan, C Bhaskaran, കോട്ടയിൽ ഉണ്ണികൃഷ്ണൻ, കവിത മനോജ്, സുകുമാർ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. മയക്കുമരുന്ന് നൽകി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ. വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചതായും പരാതിയുണ്ട്. ഇവരുടെ ഭർത്താവ് ഒളിവിലാണ്. തിരൂർ ബി പി അങ്ങാടി കായൽ മഠത്തിൽ സാബിക്കിന്റെ ഭാര്യ പാലക്കാട് കല്ലടിക്കോട് വാക്കോട് ഉന്നതിയിലെ സത്യഭാമയെയാണ് തിരൂർ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് നൽകി യുവതി പീഡിപ്പിക്കുകയും ഭർത്താവ് സാദിഖ് ഒത്താശ നൽകുകയുമായിരുന്നുവെന്നാണ് പരാതി. വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചതായും പരാതിയുണ്ട്. മൊബൈൽ ഫോണിൽ വിദ്യാർത്ഥിയുടെ അശ്ലീല ചിത്രങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തിയാണ് ദമ്പതികളുടെ ഇംഗിതത്തിന് വിധേയമാക്കിയത്. കുട്ടിയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട വീട്ടുകാർ അന്വേഷിച്ചപ്പോഴാണ് വിവരം പുറത്തായത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. സത്യഭാമയെ തിരൂർ കോടതി റിമാൻഡ് ചെയ്തു. C C N Mannarkkad. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്കായി മലപ്പുറം മദിൻ അക്കാദമി സംഘടിപ്പിച്ച ഇരുപത്തിയാറാമത് സംസ്ഥാനതല ഹജ്ജ് ക്യാമ്പിന് പ്രൗഢമായ സമാപനം. രാവിലെ എട്ട് മുതൽ അഞ്ചു വരെ നീണ്ടുനിന്ന ഏകദിന ഹജ്ജ് പഠന ക്യാമ്പിന് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم.
മദിൻ ക്യാമ്പസിൽ നടന്ന പരിപാടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ഹജ്ജ് പണ്ഡിതൻ കൂറ്റാമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ക്ലാസ് നയിച്ചു. മാതൃകാ കബയുടെ സഹായത്തോടെയുള്ള അവതരണം ഹാജിമാർക്ക് ഏറെ ഉപകാരപ്രദമായി. സമസ്ത സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി സംശയ നിവാരണത്തിന് നേതൃത്വം നൽകി. ഹാജിമാരുടെ സൗകര്യത്തിനായി വിപുലമായ സജ്ജീകരണങ്ങളായിരുന്നു മദിൻ ക്യാമ്പസിൽ ഒരുക്കിയത്. C C N Malappuram.
മാർപ്പാപ്പയെ അനുശോചിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി. മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ലോകസമാധാനത്തിനു വേണ്ടി ധീരമായി ശബ്ദിക്കുകയും ചെയ്ത ഒരു മഹാവ്യക്തിത്വത്തെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തോടെ നഷ്ടമായിരിക്കുന്നത് എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
തൻ്റേതായ ശൈലിയിൽ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും കുറഞ്ഞ സമയത്തിനകം തന്നെ വലിയ സംഭാവന ചെയ്യുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അവരുടെ ദേഹവിയോഗം, അദ്ദേഹം കാലം ചെയ്തത് ആ നിലയിൽ നോക്കുമ്പോൾ സമൂഹത്തിന് വലിയ നഷ്ടമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അതുപോലെ തന്നെ വേദന അനുഭവിക്കുന്നവർക്കും കെടുതി അനുഭവിക്കുന്നവർക്കും വേണ്ടി ഇത്രമാത്രം സംസാരിച്ച, ഇത്രമാത്രം ശബ്ദമുയർത്തിയ ആ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ആ നിലക്കാണ്. വലിയ മനുഷ്യസ്നേഹി, മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ആൾ, അതുപോലെ തന്നെ യുദ്ധങ്ങൾക്ക് എതിര്, അതാണ് ആ യുദ്ധങ്ങൾക്ക് എതിരായ അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധേയമായി മാറിയത്. പാലസ്തീനിലും അതുപോലെ മറ്റു ഭാഗങ്ങളിൽ യുക്രൈനിലുമൊക്കെ നടക്കുന്ന യുദ്ധങ്ങളെ അദ്ദേഹം അപലപിച്ചു. യുദ്ധം എന്നത് ഒന്നിനും ഉള്ള ഒരു പരിഹാരമല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ലോകം ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അവിടെ സന്ദർശനം നടത്തിയപ്പോൾ പോലും വാല്യൂസിന്, മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കണം എന്നാണ് അദ്ദേഹം അമേരിക്കൻ വൈസ് പ്രസിഡന്റിനോട് പറഞ്ഞതായിട്ട് പുറത്തു വന്നത്. അപ്പം ആ നിലയിലൊക്കെ നോക്കുമ്പോൾ മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും അധികം വില കൊടുക്കുകയും മനുഷ്യത്വത്തിനു വേണ്ടിയും എല്ലാവരുടെയും ഒരു സമത്വത്തിനു വേണ്ടിയുമൊക്കെ വാദിച്ച ഒരു വ്യക്തി, ഒരു മഹാൻ എന്നുള്ള ഒരു പദവി കൈവരിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചിരുന്നു. അതൊരപൂർവ സന്ദർഭം ആയിട്ടാണ് തങ്ങൾ പിന്നീട് പ്രതികരിച്ചത്. വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവരോടൊക്കെ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്ന മാർപ്പാപ്പായുടെ രീതി അങ്ങേയറ്റം ആകർഷണീയമാണ് എന്ന് തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ മതസൗഹാർദ്ദത്തിനൊക്കെ വേണ്ടി അദ്ദേഹം വലിയ സംഭാവന ചെയ്തു എന്ന് തന്നെ പറയാം. ആ വിയോഗം തീർച്ചയായും സമൂഹത്തിനൊരു വലിയ നഷ്ടമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
C C N Malappuram.
ആനക്കരയിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയയാൾ അറസ്റ്റിൽ. ചേക്കന്നൂർ സ്വദേശി മുതുമുറ്റത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരൻ ഹസനെയാണ് തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തത്.
ജില്ലാ അതിർത്തിയിലെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാർത്ഥിയെ ബൈക്കിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് കേസ്. കുട്ടി സംഭവം രക്ഷിതാക്കളോട് പറഞ്ഞതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചേകന്നൂർ സ്വദേശി മുതുമുറ്റത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരൻ ഹസനെയാണ് തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃത്താല സി ഐ മനോജ് കെ ഗോപിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. C C N Shoranur.
ഇനി നിങ്ങളുടെ ഭവനങ്ങളും കൊട്ടാരതുല്യമാക്കാം. ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള വിലയിലും ഡിസൈനിലും ഫർണിച്ചറുകൾ നൽകാൻ കഴിയുമെന്ന് ഫർണിച്ചർ കൊട്ടാരം പ്രീമിയം ഷോറൂം ഉടമകൾ. ഹോൾസെയിൽ ഫർണിച്ചർ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫർണിച്ചർ കൊട്ടാരം പ്രീമിയം ഷോറൂം മണ്ണാർക്കാട് വട്ടമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചു.
വൈവിധ്യമാർന്ന ഫർണിച്ചറുകളുടെ അത്യുഗ്രൻ കളക്ഷനുകളുമായി ഫർണിച്ചർ കൊട്ടാരം പ്രീമിയം ഷോറൂം മണ്ണാർക്കാട് വട്ടമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഹോൾസെയിലായും റീറ്റെയിലായും ഫർണിച്ചർ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് ഫർണിച്ചർ കൊട്ടാരം പ്രീമിയം ഷോറൂം വട്ടമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ പേരുകളിലായി പ്രവർത്തിക്കുന്ന ഫർണിച്ചർ കൊട്ടാരം ഉടമകളുടെ ഒൻപതാമത്തെ സ്ഥാപനം കൂടിയാണ് വട്ടമ്പലത്ത് പ്രവർത്തനമാരംഭിച്ചത്. വീടുകളിലേക്കും ഓഫീസുകളിലേക്കും മറ്റും ആവശ്യമായ ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഫർണിച്ചർ കൊട്ടാരം പ്രീമിയം ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്.
ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന വിലയിലും ഡിസൈനിലും ഫർണിച്ചർ നിർമ്മിച്ചു നൽകുമെന്നത് ഫർണിച്ചർ കൊട്ടാരത്തിന്റെ പ്രത്യേകതയാണ്. കുറഞ്ഞ ചെലവിൽ ഉയർന്ന ഗുണനിലവാരത്തിലുള്ള ഫർണിച്ചറുകൾ ഗ്യാരണ്ടിയോടെയും വാറണ്ടിയോടെയും ഇവിടെ നിന്ന് സ്വന്തമാക്കാം. ഇ എം ഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട അഷ്റഫിന്റെ നേതൃത്വത്തിൽ ഒമ്പതാമത്തെ സ്ഥാപനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ പേരുകളിലായിട്ടാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഇങ്ങനെയുള്ള സ്ഥാപനം നടക്കുന്നത്. ആധുനിക രീതിയിലുള്ള ഫർണിച്ചർ സംവിധാനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായി ഇങ്ങനെയുള്ള ഫർണിച്ചർ ഷോപ്പുകളിൽ നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
K T D C chairman P K Sasi മുഖ്യാതിഥിയായി.
പുതിയ ജനതയുടെ, പുതിയ തലമുറയുടെ സൗന്ദര്യശാസ്ത്ര സങ്കല്പങ്ങൾക്കനുസൃതമായി ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഫർണിച്ചറുകൾ നിർമ്മിക്കാനുള്ള ഒരു വല്ലാത്ത സിദ്ധിയും കരവിരുതും ഈ അഷ്റഫിനും അഷ്റഫിന്റെ കൂടെ നിൽക്കുന്ന ടീമിനുമുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ കാരണം കൊണ്ട് തന്നെ ഇത് ഈ പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ച്, സമീപ പ്രദേശത്തൊക്കെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഈ സ്ഥാപനം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
Perinthalmanna block panchayat president A K Mustafa ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വളരെ ചെറിയൊരു കാലഘട്ടത്തിനുള്ളിൽ തന്നെ നല്ല സ്വീകാര്യതയാണ് ഇവരുടെ എല്ലാ ഷോറൂമുകൾക്കും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫർണിച്ചർ കൊട്ടാരത്തിന്റെ കാര്യത്തിൽ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അവരുടെ പോക്കറ്റിനിണങ്ങും വിധത്തിലുള്ള നല്ല രീതിയിലുള്ള ഫർണിച്ചറുകൾ കിട്ടുന്ന ഈ ഷോപ്പിന്, ഈ ഷോറൂമിന് എല്ലാവിധ ആശംസകളും.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത്, വാർഡംഗം സഹദ് അരിയൂർ, ഉടമകളായ ഹൈദർ അലി, അഷറഫ് അലി, ബഷീർ, ജാഫർ, സഫീർ തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. C C N Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിവിൽ സർവീസ് പരീക്ഷയുടെ അവസാന അവസരത്തിൽ നാൽപ്പത്തിയഞ്ചാം റാങ്കിന്റെ നേട്ടത്തിൽ തിരുവല്ല സ്വദേശി മാളവിക ജി നായർ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് I R S ബാച്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് സ്വപ്ന സാക്ഷാത്കാരമായി സിവിൽ സർവീസ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്കായി മലപ്പുറം മദിൻ അക്കാദമി സംഘടിപ്പിച്ച ഇരുപത്തിയാറാമത് സംസ്ഥാനതല ഹജ്ജ് ക്യാമ്പിന് പ്രൗഢമായ സമാപനം. രാവിലെ എട്ട് മുതൽ അഞ്ചു വരെ നീണ്ടുനിന്ന ഏകദിന ഹജ്ജ് പഠന ക്യാമ്പിന് സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മയക്കുമരുന്ന് നൽകി വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ. വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചതായും പരാതിയുണ്ട്. ഇവരുടെ ഭർത്താവ് ഒളിവിലാണ്. ആനക്കരയിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയയാൾ അറസ്റ്റിൽ. ചേകനൂർ സ്വദേശി മുതുമുറ്റത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ടുകാരൻ ഹസനെയാണ് തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.